നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ നമ്മൾ വിദ്യാർത്ഥികളുടെ പരീക്ഷാ വിജയത്തിനും പഠന പുരോഗതിക്കും ഒക്കെ ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളുമാണ് പറഞ്ഞു വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ നമുക്ക് ഉത്രാട നക്ഷത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ ഒന്ന് പറഞ്ഞു പോകാം. വാക്കിലും പ്രവൃത്തിയിലും അസാധാരണ കൗശലം കാത്തു സൂക്ഷിക്കുന്നവരാണ് ഇവർ. അന്തസ്സും അഭിമാനവും കൈവിടാത്തവരാണ് ഇവർ. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഇവർക്ക് സവിശേഷ കഴിവുണ്ടാകും. പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെ വിശ്വസ്തരുടെ അഭിപ്രായം കൂടി മാനിക്കുന്നവരാണ് ഇവർ. പൊങ്ങച്ചത്തിലും ആഡംബരത്തിലും ഇവർ താല്പര്യം കാണിക്കില്ല. വായനയും അറിവും ഇവർക്ക് ലഹരിയാണ്. വളരെ നല്ല പെരുമാറ്റവും കുലീന സ്വഭാവവും ഉള്ളവരാണ് ഇവർ. ചില വിശേഷ നിർബന്ധ ബുദ്ധി ഇവർക്കുണ്ട്. വരും വരായികളെ കുറിച്ച് നല്ല ജാഗ്രത പുലർത്തുന്നവരുമാണ്. കോപത്തിലും ഇവർ അത്ര പിന്നിലല്ല. ചിന്തിച്ചു മാത്രം കാര്യങ്ങൾ ചെയ്യുന്ന പ്രകൃതക്കാരാണ് ഇവർ. ശങ്കരനാരായണ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി അർച്ചന, മാല, പായസം ഇവ നടത്തുന്നത് വിശേഷമാണ്. ശിവനും വിഷ്ണുവിനും പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിക്കുന്നതും ഇവർക്ക് ഉത്തമ ഫലത്തെ നൽകും. ഞായറാഴ്ച ഒന്ന് എന്ന സംഖ്യ, കിഴക്ക് ദിക്ക്, വെള്ള നിറം എന്നിവയൊക്കെ ഭാഗ്യദായകങ്ങളാണ്. മേധാ ദക്ഷിണാമൂർത്തി MANTHRAM നിത്യം ജപിക്കുന്നതും ശക്തി പഞ്ചാക്ഷരി, അഷ്ടാക്ഷരി എന്നീ ഗണപതി മന്ത്രങ്ങൾ ജപിക്കുന്നതും ഗുണപ്രദമാണ്. നക്ഷത്ര ദേവതയുടെ മന്ത്രമായിട്ടുള്ള ഓം വിശ്വദേവായ നമ എന്ന മന്ത്രത്തെ ജപിക്കുന്നത് വിശേഷമാണ്. ഉപാസനാമൂർത്തിയായ ശങ്കരനാരായണന്റെ ഇനിപ്പറയുന്ന മന്ത്രത്തെ നിത്യം ജപിക്കുക. ധ്യേയോ ജടാമകുട ചാരു കലേശമൂർത്താധ്യക്ഷ തനക്ഷ ജിത പീതതു കുലവാസ ഈശാച്യുതസ്ത്രിശിഖ ചക്രകപാല ശംഖാൻ നമാമി ഓം ശങ്കരനാരായണ നമോസ്തുതേ. കൂടാതെ ശിവക്ഷേത്രത്തിൽ കരിക്ക് നൽകി നീലകണ്ഠ ത്രക്ഷരി മന്ത്രത്തെ ജപിച്ച് വാങ്ങിക്കഴിച്ചാൽ പഠനത്തിലുള്ള മാന്ദ്യം നീങ്ങി വളരെ ഉന്നത നിലവാരത്തിലേക്ക് എത്തുന്നതിന് ഇവർക്ക് സഹായകരമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും അറിയേണ്ടതെല്ലാം എന്നുള്ള വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. വളരെ ഗംഭീരമായിട്ട് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഓരോ നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ സ്വഭാവ സവിശേഷതകളും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും എല്ലാം അറിയിച്ചിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടും, അത് കാണുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വിഷയം നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. മറ്റു വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.